ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരങ്ങൾ, അതിന്റെ അവസാന റൗണ്ട് മത്സരങ്ങൾ നാളെ മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. യൂറോപ്പിലാകെ 16 ടീമുകൾക്കാണ് യോഗ്യത ഉണ്ടാവുക. പക്ഷേ ഇംഗ്ലണ്ട് മാത്രമാണ് നിലവിൽ യോഗ്യത ഉറപ്പാക്കിയത്. ഫ്രാൻസ്, പോർച്ചുഗൽ, ബെൽജിയം, നെതർലാൻഡ്സ് ടീമുകൾക്ക് ഇനി ഒരൊറ്റ ജയം മാത്രം മതി ലോകകപ്പിലേക്ക് യോഗ്യത നേടാൻ. സ്പെയിൻ, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രിയ, നോർവേ തുടങ്ങിയ ടീമുകളും യോഗ്യതക്കരികെയാണ്. പക്ഷേ ഇറ്റലിക്കും ജർമ്മനിക്കും കടുത്ത പോരാട്ടമാണ് അവസാന റൗണ്ടിൽ കാത്തിരിക്കുന്നത്. നാളെ നോർവ എസ്റ്റോണിയയെയും ഇറ്റലി മോൾഡോവയെയും നേരിടും. പോർച്ചുഗലിന് അയർലൻഡാണ് എതിരാളികൾ. ഗ്രൂപ്പ് ഐയിലാണ് ഏറ്റവും ആവേശകരമായ പോരാട്ടം നടക്കുന്നത്. നിലവിൽ 6 കളിയും ജയിച്ച നോർവേയാണ് ഒന്നാമതുള്ളത്. നാളെ എസ്റ്റോണിയയെ തോൽപ്പിച്ചാൽ എർലിംഗ് ഹാലൻഡിന്റെ സംഘം ലോകകപ്പിന് യോഗ്യത ഉറപ്പാക്കി അമേരിക്കയ്ക്ക് തിരിക്കും. 15 പോയിന്റുള്ള ഇറ്റലിയാണ് രണ്ടാമതുള്ളത്. ഇറ്റലി മോൾഡോവയോട് ജയിക്കാതിരുന്നാൽ നോർവേക്ക് നേരെ ലോകകപ്പ് ടിക്കറ്റ് ഉറപ്പിക്കാം. നോർവേയും ഇറ്റലിയും നാളെ ജയിച്ചാൽ 16-ന് നടക്കുന്ന പരസ്പരമുള്ള പോരാട്ടമാണ് നിർണായകമാവുക. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് ആതിഥേയത്വം വഹിക്കുന്നത് ലോകകപ്പിന്. നമുക്കറിയാം ആകെ 48 ടീമുകളാണുള്ളത്. അതിൽ 28 ടീമുകളാണ് ഇതിനോടകം യോഗ്യത നേടിയിട്ടുള്ളത്.